അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. അങ്ങനെ ആ ദിവസം വന്നെത്തി. നിസാമിൻ്റെ മഹർ അണിഞ്ഞ് റസിയ ഇനി പുതിയ ജീവിതത്തിലേക്ക്. മറ്റെല്ലാം മറന്ന് നിസാമിൻ്റെ മണവാട്ടിയാവാൻ അവൾ നന്നായി ചമഞ്ഞൊരുങ്ങി. ഗോൾഡൻ കളറിലുള്ള ലെഹങ്കയായിരുന്നു അവളുടെ വേഷം. ഒരു രാജകുമാരിയെ അനുസ്മരിക്കും വിധം നടന്നു ചെന്ന റസിയയെ കണ്ട് അതിഥികളെല്ലാം നോക്കി നിന്നു. ഇത്തോ, നിക്കാഹ് കഴിഞ്ഞ് പുതുമാരൻ മഹറും കൊണ്ട് പള്ളിയിൽ നിന്ന് എത്തിയിട്ടോ? ചിരിയോടെ മുഫീദ അവളുടെ ചെവിയിൽ വന്ന് അടക്കം പറഞ്ഞതും ഇതുവരെ തോന്നാത്തൊരു വെപ്രാളം റസിയയെ പൊതിഞ്ഞു. കൂട്ടുകാരോടൊപ്പം വന്ന നിസാം റസിയയുടെ കഴുത്തിൽ മഹറണിയിച്ചു. പ്രതീക്ഷിച്ച പോലെ തന്നെ ഒരു നോട്ടമോ ചിരിയോ അവനിൽ നിന്നുണ്ടായില്ല. ആ മഹറിൻ്റെ തണുപ്പറിഞ്ഞ നിമിഷം റസിയയുടെ ദേഹമൊന്ന് വിറകൊണ്ടു. ഇനിയുള്ള തൻ്റെ ജീവിതമെങ്കിലും സന്തോഷമായിരിക്കണേ എന്നവൾ ഹൃദയമുരുകി പ്രാർത്ഥിച്ചു. നിസാമേ, നിന്റെ പെണ്ണ് അടിപൊളിയാട്ടോ. വിവാഹമേ വേണ്ടെന്ന് പറഞ്ഞ് നടന്ന നിനക്ക് കോളടിച്ചില്ല മോനെ. നിസാമിൻ്റെ കൂട്ടുകാർ എന്തൊക്കെയോ കളി പറഞ്ഞ് ചിരിക്കുന്നുണ്ടെങ്കിലും ആളുടെ മുഖത്തെ ഗൗരവത്തിന് ഒട്ടും കുറവില്ലെന്നത് റസിയ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ വീട്ടിലേക്ക് ഇറങ്ങാൻ നേരം റസിയ അനിയത്തിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഒരിക്കലും നിറഞ്ഞു കണ്ടിട്ടില്ലാത്ത ബാപ്പയുടെ മിഴികളും നനഞ്ഞിരുന്നു. റസിയയെ വീണ്ടും യാത്രയാക്കുന്ന നിമിഷം. ഇനി തൻ്റെ ജീവിതത്തിൽ വിധി തനിക്കായി ഒരുക്കി വെച്ചത് എന്തെന്നറിയാതെ ആ പാവം പെണ്ണ് അവരോടെല്ലാം യാത്ര പറഞ്ഞിറങ്ങി. നിസാമിൻ്റെ കൂടെ കാറിൽ ഇരിക്കുമ്പോഴും റസിയ നിറഞ്ഞു വരുന്ന മിഴികൾ തൂവാല കൊണ്ട് തുടച്ചുകൊണ്ടേയിരുന്നു. എത്ര പിടിച്ചു വെച്ചിട്ടും കരച്ചിൽ നിൽക്കുന്നില്ല. മതി കരഞ്ഞത്, ഇങ്ങനെ കരയാൻ നിന്റെ ആരെങ്കിലും ചത്തോ റസിയ? പെട്ടെന്ന് നിസാമിൻ്റെ ശബ്ദം ഉയർന്നതും റസിയ ആകെ തരിച്ചുപോയി. അവൻ തന്നെ രൂക്ഷമായി നോക്കുന്നത് കണ്ടതും റസിയ വെപ്രാളത്തോടെ മിഴികൾ അമർത്തി തുടച്ചു. ഓ, കരയുന്നത് കണ്ടാ തോന്നും നിന്നെ ആരെങ്കിലും പിടിച്ചു വലിച്ച് കൊല്ലാൻ കൊണ്ടുപോവാണെന്ന്. ആദ്യം ഞാൻ നിന്നോട് ചോദിച്ചതല്ലേ? ഏത് നേരത്തോടാണ്? ദേഷ്യത്തോടെ നിസാം പിറുപിറുത്തുകൊണ്ടേയിരുന്നു. അവൻ്റെ ആ വാക്കുകൾ ചാട്ടുളി പോലെ അവളുടെ ഹൃദയത്തിൽ വന്ന് തറച്ചു വേദനിപ്പിച്ചു. അവനോട് എന്തൊക്കെയോ ചോദിക്കണമെന്നുണ്ട്, പക്ഷേ പക്ഷെ ഒരക്ഷരം പോലും പുറത്തേക്ക് വരുന്നില്ല. ഒരു കാര്യം റസിയക്ക് മനസ്സിലായിരുന്നു, നിസാമിന് ഈ വിവാഹത്തോട് ഒട്ടും താല്പര്യമില്ലെന്ന്. വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി മാത്രമാണ് അയാൾ തന്നെ വിവാഹം കഴിച്ചതെന്ന്. പിന്നെ വീട്ടിലെത്തും വരെ അവർക്കിടയിൽ സംസാരമൊന്നും ഉണ്ടായില്ല. വീട്ടിലെത്തിയതും തൻ്റെ പാതിയായൊരാൾ കൂടെയുണ്ടെന്ന് പോലും ഓർക്കാതെ നിസാം കൊടുങ്കാറ്റുപോലെ കാറിൽ നിന്നും ഇറങ്ങിപ്പോയി. അവന് പിറകെ ഇറങ്ങിയ റസിയ എന്ത് ചെയ്യണമെന്നറിയാതെ ഒറ്റ മൈനയെപ്പോലെ ആ വീടിന് മുന്നിൽ നിന്നു. ആൾക്കൂട്ടത്തിൽ തനിച്ചായതുപോലെ.
അവിടെ നിന്ന് തന്നെ ചുറ്റിലുമൊന്ന് നോക്കിയവൾ. അപ്പോഴേക്കും അവളുടെ അടുത്തായി മറ്റൊരു കാർ വന്നു നിർത്തി. നിസാമിന്റെ ഇക്ക ഹാഷിമിന്റെയും വിവാഹം അന്ന് തന്നെയായിരുന്നു. ഇഷാം തന്റെ മണവാട്ടി ഷെഹർബാനെയും കൊണ്ട് വന്നിറങ്ങി. റസിയ അവരെ ഒന്ന് നോക്കി. തന്റെ പ്രിയതമയുടെ കൈ പിടിച്ച് ഇഷാം പന്തലിലേക്ക് നടക്കുന്നു. അവരെ നോക്കി നിൽക്കുമ്പോൾ റസിയയുടെ ചങ്കിനകത്തൊരു പിടച്ചിൽ അനുഭവപ്പെട്ടു. നിസാമിനെ അവളുടെ മിഴികൾ അവിടെയാകെ തിരഞ്ഞു. കണ്ടില്ല. അവനെ അവിടെയൊന്നും കണ്ടില്ല. മിഴിനീർ കാഴ്ചയെ മറച്ചു തുടങ്ങിയതും ആരോ വന്ന് റസിയയുടെ കൈ പിടിച്ചു. ഇവിടെ ഇങ്ങനെ നിന്നാ മതിയോ, അകത്തേക്ക് കയറണ്ടേ? ഇരുപത് വയസ്സോളം തോന്നിക്കുന്ന ഒരു പെൺകുട്ടി ചിരിയോടെ അവളുടെ കൈ പിടിച്ചു നിൽക്കുന്നു. റസിയ അവളെ ചെറുതായൊന്ന് നോക്കി ചിരിച്ചു. ഞാൻ അൻസിബ, ഇവിടുത്തെ അമ്മായിൻ്റെ മോളാ. നമുക്കേ പിന്നെ വിശദമായിട്ടൊക്കെ പരിചയപ്പെടാട്ടോ. അവൾ റസിയയുടെ കൈ പിടിച്ച് പന്തലിലേക്ക് നടക്കുന്നേരം പറഞ്ഞു. അൻസിബ റസിയയും കൊണ്ട് സ്റ്റേജിലേക്ക് കയറി. അവിടെ പുതുജോഡികൾക്ക് വേണ്ടി അലങ്കരിച്ച സീറ്റിൽ ഷെഹർബാന്റെ അരികിലായി അവളെയും കൊണ്ടിരുത്തി. ഷെഹർബാന്റെ കൂടെ തന്നെ ഇഷാമുമുണ്ട്. അവൻ്റെ നെഞ്ചോടൊപ്പം മാത്രം ഉയരമുള്ള ഷെഹർബാനെ ചുമലിലൂടെ ചേർത്ത് പിടിച്ചിട്ടുണ്ട് ഇഷാം. റസിയക്ക് അവളുടെ അടുത്തിരിക്കാൻ ജാള്യത തോന്നി. തൻ്റെ പാതി ഇരിക്കേണ്ട ചെയർ കാലിയായി കിടക്കുന്നത് കാണുമ്പോൾ അവളുടെ ഹൃദയം വല്ലാതെ വിങ്ങി. ഈ വിവാഹത്തിന് ഇഷ്ടമല്ലായിരുന്നെങ്കിൽ പിന്നെ എന്തിനാ നിസാം ഖാൻ നിങ്ങളെന്നെ പുതിയ വേഷം കെട്ടിച്ചത്? എന്നോടൊന്ന് പറഞ്ഞൂടായിരുന്നോ ഇഷ്ടമല്ലെന്ന്? അവളുടെ ഹൃദയം വേദനയോടെ മന്ത്രിച്ചുകൊണ്ടേയിരുന്നു. ചുറ്റിലും ഒരുപാട് പേരുണ്ടായിട്ടും അവർക്കിടയിലെല്ലാം ആരുമല്ലാത്ത ഒറ്റപ്പെട്ടൊരവസ്ഥ. റസിയയുടെ മിഴികളിൽ കണ്ണുനീർത്തുള്ളികൾ ഉരുണ്ടുകൂടി. പലരും കൂടി നിൽക്കുന്നവരിൽ പലരും രണ്ടു മണവാട്ടികളെയും നോക്കി വിലയിരുത്തി പലതും പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. റസിയ എങ്ങനെയൊക്കെയോ അവരുടെ ഇടയിൽ നിന്ന് സമയം തള്ളി നീക്കി. നിസാമിൻ്റെ ഉമ്മ രണ്ട് മരുമക്കളെയും വീട്ടിലേക്ക് കൈ പിടിച്ചു കയറ്റി. അപ്പോഴും നിസാമിനെ അവിടെയൊന്നും കണ്ടില്ല. ഉമ്മ അതിഥികളെ എല്ലാ മരുമക്കൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. മുഖത്ത് ഒട്ടിച്ചു വച്ചൊരു ചിരിയോടെ റസിയ അവർക്കിടയിൽ നിന്നു. അതിഥികളൊക്കെ പിരിഞ്ഞു പോയപ്പോഴേക്കും രാത്രിയായിരുന്നു. റസിയ അപ്പോഴേക്ക് കുഴഞ്ഞു പോയിരുന്നു. കാല് നന്നായി കുടയുന്നുണ്ട്. അൻസിബയാണ് അവളെ നിസാമിൻ്റെ മുറിയിലേക്ക് എത്തിച്ചത്. ധരിച്ചിരുന്ന വസ്ത്രങ്ങളൊക്കെ മാറാനും അവൾ സഹായിച്ചു. പിന്നെ പിന്നെ ബാത്റൂമിൽ പോയി ഒന്ന് ഫ്രഷായി. അലമാരയിൽ നിന്ന് സിമ്പിളായ ഡ്രസ്സ് ഏതെങ്കിലും എടുത്തണിയാൻ പറഞ്ഞ് അൻസിബ പുറത്തേക്ക് പോയി. കുളിച്ചു വന്ന് ഒരു ചുരിദാർ എടുത്തണിഞ്ഞു. പുറത്തേക്ക് ഇറങ്ങിച്ചെല്ലാൻ മടി തോന്നി അവൾക്ക്. ദേഹമാകെ കുഴഞ്ഞു പോകുന്നുണ്ട്. മേശക്കരികിലുള്ള കസേര നീക്കി അതിലേക്കൊന്ന് ഇരുന്നു റസിയ. പിന്നെ മേശയിലേക്ക് തല ചായ്ച്ചു വെച്ച് എന്തോ ഓർത്ത് കിടന്നു. അറിയാതെയൊന്ന് മയങ്ങിപ്പോയെന്ന് തോന്നുന്നു. പെട്ടെന്ന് കാതടിപ്പിക്കുന്ന എന്തോ ഒരു ശബ്ദം കേട്ടവൾ ഞെട്ടിയുണർന്നു.
നിസാം ആയിരുന്നു അത്. അവനെ കണ്ടതും റസിയ പിടച്ചിലോടെ എഴുന്നേറ്റ് നിവർന്നു നിന്നു. അവളെ ഒന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് ഒന്നും മിണ്ടാതെ അലമാറ തുറന്ന് മാറിയിടാനുള്ള ഡ്രസ്സും എടുത്തവൻ അമർത്തി ചവിട്ടി അവിടെ നിന്നും പുറത്തേക്ക് പോയി. റസിയക്ക് എന്തോ വല്ലാത്തൊരു വേദന തോന്നി. ആളുടെ മുറിയിൽ തന്നെ പെട്ടെന്ന് കണ്ടതുകൊണ്ടാവോ ഈ ദേഷ്യം? തന്നോടൊന്ന് മിണ്ടുന്നത് പോലും ഇല്ലല്ലോ അവൻ. ഇഷ്ടമല്ലെങ്കിൽ പിന്നെ എന്തിനാ ഈ നിക്കാഹിന് സമ്മതിച്ചത്? അവരുടെ അവളുടെ ഹൃദയത്തിൽ ഒരുപാട് ചോദ്യങ്ങൾ വിങ്ങിയമർന്നു. റസിയ വായോ, നിന്നെ താഴെ എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്, ഭക്ഷണം കഴിക്കാം. നിസാം പോയ വഴിയെ നോക്കി നിൽക്കെയാണ് അൻസിബ വാതിൽക്കൽ പ്രത്യക്ഷപ്പെട്ടത്. അവളുടെ കയ്യിൽ ഒരു മാലാഖ കുഞ്ഞുണ്ട്, ഒരു കുഞ്ഞു മാലാഖ. റസിയ ആ കുഞ്ഞിൻ്റെ നേർക്ക് വെറുതെ കൈനീട്ടി. കുഞ്ഞ് പെട്ടെന്ന് തന്നെ റസിയയുടെ അടുത്തേക്ക് ചിരിയോടെ ചാടിയത് കണ്ട് അൻസിബക്ക് അതിശയം തോന്നി. അമ്പടി കള്ളി, റസിയ മേമ്മയെ കണ്ടപ്പോൾ നീ പെട്ടെന്ന് ചാടിയല്ലോ. ഞാൻ നിന്നെ ഒന്ന് എടുക്കാൻ പെട്ട പാട്. ഞാൻ നിന്നെ എടുക്കാൻ കൈനീട്ടിയപ്പോൾ നീ നിന്റെ അബ്ബയുടെ തോളിൽ പറ്റി കിടന്ന് എന്നെ പറ്റിക്കുമല്ലായിരുന്നടി. അൻസിബ ഐറമോളുടെ കവിളിൽ പിടിച്ചു വലിച്ചു. ഐറ കൊച്ചരിപ്പല്ല് കാണിച്ച് പൊട്ടിച്ചിരിച്ചു. ആ ചിരി റസിയയുടെ മുഖത്തേക്കും എത്തിയിരുന്നു. ഇത് ഇത് അൻസിബയുടെ മോളാണോ? റസിയ കുഞ്ഞിനെ വാങ്ങി എടുത്തുകൊണ്ട് ചോദിച്ചു. അയ്യോ അല്ല, എൻ്റെ ആള് വിവാഹം കഴിഞ്ഞ് ഒരു മാസമേ നാട്ടിൽ നിന്നുള്ളൂ. അപ്പോഴേക്കും ലീവ് തീർന്ന് ദുബായിക്ക് പോയി തിരിച്ചു പോയി എൻ്റെ ഷബീറിക്ക. ഇത് ഷിബിലിക്കയുടെ കുഞ്ഞാ. നിസാമിക്കയുടെ ഉപ്പാൻ്റെ ജ്യേഷ്ഠൻ്റെ മോനാണ് ഷിബിലി. എന്നേക്കാൾ നാല് വയസ്സ് മൂത്തവരാണെങ്കിലും ഞാനും നിസാമിക്കയും ഷിബിലിക്കയൊക്കെ ഒരുമിച്ച് കളിച്ച് വളർന്നവരാ. ഷിബിലിക്കയുടെ പ്രണയവിവാഹമായിരുന്നു. ഐറമോളുടെ ഉമ്മ ആറുമാസം മുന്നേ മരണപ്പെട്ടു. ബ്രെയിൻ ട്യൂമർ ആയിരുന്നു. അത് പറഞ്ഞുകൊണ്ട് അൻസിബ ഒന്ന് നിശ്വസിച്ചു. റസിയക്ക് ആ കുഞ്ഞിനോട് വല്ലാതെ ഒരു അലിവ് തോന്നി. അവൾ ആ കുഞ്ഞിക്കവിളിൽ സ്നേഹത്തോടെ ഒന്ന് ചുണ്ടു ചേർത്തു. സംസാരിച്ച് അവർ താഴെ എത്തിയിരുന്നു. അവിടെ എല്ലാവരുമുണ്ട്. ഇഷാമും അവൻ്റെ ഭാര്യ ഷെഹർബാനും നിസാമിൻ്റെ ഉപ്പയും നിസാമിൻ്റെ പെങ്ങൾ ലിബിയും എല്ലാം ഊൺമേശയുടെ ചുറ്റും ഇരിക്കുന്നുണ്ട്. നിസാമിൻ്റെ ഉമ്മ അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണമെല്ലാം ടേബിളിൽ നിരത്തുന്നുണ്ട്. ആഹാ, ഐറമോളെ ആരെ എടുത്തേക്കുന്നേ, പുതുപെണ്ണോ? നിസാമിൻ്റെ ഉമ്മ ചോദിച്ചതും ഐറ ചിരിയോടെ തലകുലുക്കി. അപ്പോഴാണ് അവിടേക്ക് വന്ന ഷിബിലിയും റസിയുടെ കയ്യിലേക്ക് നോക്കുന്നത്.
ഹൈറ റസിയയുടെ മുഖത്തേക്ക്
തൊട്ടും പിടിച്ചും തലോടിയുമൊക്കെ കുസൃതി കാണിക്കുന്നുണ്ട്. അതെല്ലാം കണ്ട് റസിയ അവളെ നോക്കി ചിരിക്കുമ്പോൾ അവളുടെ കവിളിൽ വിരിയുന്ന നുണക്കുഴിച്ചേലിലേക്ക് നോട്ടമെത്തിയതും അവൻ പെട്ടെന്ന് നോട്ടം വെട്ടിച്ചു കളഞ്ഞു. അവന് ആരോടൊക്കെയോ ദേഷ്യം തോന്നിയതും റസിയയുടെ അടുത്തേക്ക് വന്നു. റസിയ കഴിച്ചോളൂ, മോളെ ഇങ്ങ് തന്നേക്ക്. അതും പറഞ്ഞ് വരുത്തി തീർത്തൊരു ചിരിയോടെ ഷിബിലി ഐറമോളെയും വാങ്ങിച്ചു പുറത്തേക്ക് നടന്നിരുന്നു. മോളിവിടെ ഇരിക്ക്, നബീസുമ്മ നിസാമിൻ്റെ അരികിലേക്ക് കസേരയിലേക്ക് ചൂണ്ടി പറഞ്ഞതും റസിയ ഒന്ന് ഞെട്ടിയിരുന്നു. ആൾക്ക് ഞാൻ അടുത്തിരിക്കുന്നത് ഇഷ്ടാവില്ല എന്നറിയാം. പിന്നെ കഴിച്ചോളാമെന്ന് പറയണമെന്നുണ്ടെങ്കിലും അവിടെ വേറെയും ആൾക്കാർ ഉള്ളത് കൊണ്ട് എതിർക്കാൻ നിന്നില്ല. വീർപ്പിച്ചു വെച്ച മുഖത്തോടെ ഇരുന്ന് കഴിക്കുന്ന നിസാമിൻ്റെ അരികിലേക്ക് കസേരയിലേക്ക് റസിയ മടിയോടെ ഇരുന്നു.
കൂടെയുള്ളവരെല്ലാം കല്യാണ വിശേഷങ്ങൾ പറയുന്നുണ്ടെങ്കിലും അതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമില്ലെന്ന പോലെ കഴിക്കുന്നതിൽ മാത്രം ശ്രദ്ധിച്ചു നിസാം. അവൻ പെട്ടെന്ന് തന്നെ കഴിച്ച് എഴുന്നേറ്റ് പോയി. എന്തിനാണ് തന്നോട് ഈ അവഗണന? ഞാനൊരു രണ്ടാം കെട്ടുകാരിയായതുകൊണ്ടാണോ? അത് അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ ഇയാളെന്നെ ജീവിതത്തിലേക്ക് കൂട്ടിയത്? ഒന്നും മറച്ചു വെച്ചിട്ടില്ലല്ലോ. പിന്നെ പിന്നെ എങ്ങനെ എന്തിനാ വേദനിപ്പിക്കുന്നത്? റസിയക്ക് നെഞ്ചു പൊടിയുന്നത് പോലെ തോന്നി. തൊണ്ടയിൽ നിന്നൊന്നും താഴേക്ക് ഇറങ്ങുന്നില്ല. നിസാമിൻ്റെ പുറകെ അവളും കഴിച്ചെഴുന്നേറ്റ് പാത്രവുമെടുത്ത് കിച്ചണിലേക്ക് നടക്കുമ്പോഴാണ് നിസാമിൻ്റെ ശബ്ദം അവളുടെ കാതിലേക്കെത്തിയത്. എന്നെക്കൊണ്ട് ഇത്രയൊക്കെ പറ്റൂ ഉമ്മ. ഒരു നിമിഷം റസിയയുടെ കാലുകൾ നിശ്ചലമായി. നിസാം ഉമ്മയോട് എന്തിനാ ഇങ്ങനെ ഒച്ചയിടുന്നതെന്ന് റസിയ കാതോർത്തു. നീ ഇങ്ങനെ തുടങ്ങിയാൽ വലിയ കഷ്ടമുണ്ട് നിസാമെ. ആ കുട്ടി നിന്നെക്കുറിച്ച് എന്ത് കരുതും? വന്നവര് ചിലരൊക്കെ ചോദിക്കും ചെയ്തു നിസാമിൻ്റെ സമ്മതം ഇല്ലാതാണോ കെട്ട് നടത്തിയതെന്ന്. നിന്റെ വലിഞ്ഞു മുറുകിയ മുഖം കണ്ടാ ആർക്കാണെങ്കിലും സംശയം തോന്നിപ്പോലെ നിസാമേ. നിനക്കെന്താ അതിനോടൊന്നും മിണ്ടിയാലേ? അറിയാലോ, അവളെ ബാപ്പ സ്ത്രീധനായി തന്ന കാശുകൊണ്ടാ നമ്മുടെ പുതിയ വീടിൻ്റെ പണി നടത്തുന്നത്. അവൾ നിന്നെ വേണ്ടെന്ന് പറഞ്ഞ് തിരിച്ചു പോയാ പിന്നെ എല്ലാം താളം തെറ്റും. ബാപ്പാന്റെ കലി ഇളക്കണ്ട നീയെ. നിസാമിൻ്റെ ഉമ്മ നബീസുമ്മ മകനെ കാര്യമായി ഉപദേശിക്കുകയാണ്. നിങ്ങളോട് ഞാൻ പറഞ്ഞോ ഓളെ ബാപ്പാന്റെ കയ്യിൽ നിന്ന് കാശ് കണക്ക് പറഞ്ഞ് എണ്ണ വാങ്ങാൻ? ബാപ്പ ലാഭം കാണാതെ ഒന്നും ചെയ്യില്ലെന്ന് എനിക്കറിയാം. അവളെ ചുമക്കുന്നതിനുള്ള കൂലി വാങ്ങി കീശയിലിട്ട് മറ്റൊരാൾ ഉപയോഗിച്ച വലിച്ചെറിഞ്ഞ എച്ചില എൻ്റെ തലയിൽ കെട്ടിവെച്ചിരിക്കുന്നു. ഇതിൽ തുലഞ്ഞു പോകുന്നത് എൻ്റെ ജീവിതമാണെന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടോ ആരെങ്കിലും? നിസാമിൻ്റെ ദേഷ്യവും വെറുപ്പും നിറഞ്ഞ ശബ്ദം കാതിൽ തുളച്ചു കയറിയതും റസിയയുടെ കയ്യിലിരുന്ന പാത്രം ഒന്ന് വിറച്ചിരുന്നു. അവൾ അവൾക്ക് ഹൃദയത്തിൽ ആയിരം മുള്ളുകൾ ഒരുമിച്ച് കുത്തിയിറങ്ങും പോലെ. അതവൾക്ക് പുതിയ അറിവായിരുന്നു. ബാപ്പ തന്നെ സുരക്ഷിതമായ കയ്യിൽ ഏൽപ്പിക്കുകയാണെന്ന് കരുതിയ തനിക്ക് തെറ്റി.
രണ്ടാം
കാരിയായ മകളെ ചുമക്കുന്നതിന് കൂലിയും കൈനിറയെ തൻ്റെ വീട്ടുകാർ നിസാമിൻ്റെ ബാപ്പയ്ക്ക് കൊടുത്തിട്ടുണ്ടെന്നറിഞ്ഞപ്പോൾ റസിയക്ക് പുച്ഛം തോന്നി. ബാപ്പാക്ക് ഞാൻ ഇത്രയും ഭാരമായിരുന്നോ? അതുകൊണ്ടാണോ ഇഷ്ടമില്ലാത്ത ഒരാളെ ചുമലിൽ എന്നെ കെട്ടിവെച്ചത്? റസിയയുടെ മിഴികളിൽ നിറഞ്ഞു തുളുമ്പി. ഒരു വർഷം മറ്റൊരാളുടെ കൂടെ കിടന്നു, അത് മാത്രമേ ഉള്ളൂ അവൾക്കൊരു കുറവ്. അതെൻ്റെ മോനെ ക്ഷമിച്ചു കള. ഒരു രണ്ടാം കെട്ടുകാരിയെ ചുമക്കുന്നത് കൊണ്ട് എൻ്റെ മോനെ നേട്ടേ ഉണ്ടാവുള്ളൂ. ഹും, നേട്ടം ഞാനൊന്നും പറയുന്നില്ല. നിസാം ദേഷ്യത്തോടെ കയ്യിലെ ഗ്ലാസ് എറിഞ്ഞുടച്ച് മുന്നോട്ട് നടന്നതും പാത്രവും കയ്യിൽ പിടിച്ചിരിക്കുന്ന റസിയെ കണ്ടു അവൻ്റെ മുഖം ചുവന്നു. അവൻ അടുത്തേക്ക് വരുന്നത് കണ്ട് റസിയയിൽ ഭയം നിറഞ്ഞു. അവൾ പാത്രവുമായി ചുവരിന് അരികിലേക്ക് ഒതുങ്ങി നിന്നു. ഹോ, ഇവിടെ നിൽപ്പുണ്ടായിരുന്നോ മണവാട്ടി? പുച്ഛത്തോടെ അവൻ മുന്നോട്ട് പോയതും അവളുടെ കണ്ണിൽ നിറഞ്ഞൊരു തുള്ളി കണ്ണുനീർ നിലത്തേക്ക് വീണു. അവൾ അടുക്കളയിലേക്ക് നടന്നു. പെട്ടെന്ന് റസിയയെ അടുക്കളയിൽ കണ്ടതും നബീസുമ്മയുടെ മുഖത്താകെ ഒരു പതർച്ച നിറഞ്ഞു. താനും നിസാമും പറഞ്ഞത് വല്ലതും റസിയ കേട്ടിട്ടുണ്ടാവോ എന്നൊരു ഭയം. എങ്കിലും അതവർ പുറത്തു കാണിക്കാതെ ചിരിയാൽ മറച്ചു. പാത്രം അവിടെ വെച്ചേക്ക് മോളെ, ഉമ്മ കഴുകി വെച്ചോളാട്ടോ. നബീസുമ്മ റസിയയുടെ കയ്യിലെ പാത്രം വാങ്ങിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞുവെന്ന് കണ്ടതും അവളെല്ലാം കേട്ടിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. മോളെ, അവന് പറഞ്ഞ് പറഞ്ഞിട്ട് പോയതൊന്നും കേട്ട് എൻ്റെ മോള് പേടിക്കണ്ട കേട്ടോ. മോളെ രണ്ടാം വിവാഹമാണെന്ന് അവൻ്റെ കൂട്ടുകാരൊക്കെ അറിഞ്ഞാൽ അവരെ കളിയാക്കിയാലോ എന്നോർത്താ ഓൻ അങ്ങനെയൊക്കെ പറയുന്നത്. അല്ലാതെ നിസാമിന് നിന്നോടും നിൻ്റെ കുടുംബത്തോടും ഒരു ദേഷ്യമില്ല മോളെ. ഇപ്പോൾ ഈ കാണിക്കുന്ന ദേഷ്യമൊക്കെ രണ്ട് ദിവസമേ ഉണ്ടാവുള്ളൂ. അതുവരെ മോള് ക്ഷമിക്കുമെന്ന് ഉമ്മാക്കറിയാം. ഇനി നീ വേണം അവനെ സ്നേഹം കൊണ്ട് മാറ്റിയെടുക്കാൻ. ആ ഉമ്മയുടെ സ്നേഹം പുരട്ടിയ വാക്കുകൾ കേൾക്കുന്നുണ്ടെങ്കിലും റസിയ ഒന്നും പറഞ്ഞില്ല. അവൾ അവൾ അപ്പോഴും നിസാം പറഞ്ഞിട്ട് പോയ വാക്കുകളിൽ തന്നെ കുരുങ്ങിക്കിടക്കുകയായിരുന്നു. റസിയയുടെ മിഴികൾ എന്തിനെന്നറിയാതെ നിറഞ്ഞൊഴുകി. വന്നു കയറിയ ദിവസം തന്നെ നിസാമിൻ്റെ വായിൽ നിന്ന് തന്നെക്കുറിച്ച് ഇങ്ങനെയൊക്കെ കേട്ടപ്പോൾ അവൾക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. മോള് മോള് സങ്കടപ്പെടണ്ട കേട്ടോ. നോക്ക്, ഈ കരയണ കണ്ടാൽ അവരൊക്കെ ചോദിക്കും എന്തു പറ്റിയതാന്ന്. ആ കണ്ണൊന്ന് തുടച്ച്. നബീസുമ്മ തന്നെ മുന്നോട്ട് വന്ന് അവരുടെ തട്ടം കൊണ്ട് റസിയയുടെ കണ്ണ് തുടച്ചു. ആൾക്ക് ഇഷ്ടമല്ലായിരുന്നെങ്കിൽ വെറുതെ നിർബന്ധിക്കണ്ടായിരുന്നു ഉമ്മ. പറയുന്നതിനോടൊപ്പം നേരത്തെ തേങ്ങൽ അവളുടെ തൊണ്ടയിൽ നിന്നും പുറത്തേക്ക് ചാടിയിരുന്നു. അത് കേട്ടതും നബീസുമ്മയുടെ മുഖം വാടി. അവളോട് എന്തു മറുപടി പറയണമെന്നറിയാതെ കുഴങ്ങി അവർ. നിസാമിനെ പോലെ തന്നെ ഒട്ടും താല്പര്യമില്ലായിരുന്നു അവർക്കും ഈ വിവാഹത്തിന്. പക്ഷേ റസിയയുടെ വീട്ടുകാർ തരാമെന്ന് പറഞ്ഞ വലിയ തുക കണ്ടപ്പോൾ വേണ്ടെന്ന് വെക്കാനും തോന്നിയില്ല. വാടക വീട്ടിലാണ് അവരിപ്പോൾ താമസിക്കുന്നത്. പകുതിയാക്കി നിർത്തിയ വീടുപണി വീണ്ടും തുടങ്ങി വെക്കാൻ ഒരുപാട് പണം ആവശ്യമാണ്. അതുകൊണ്ടാണ് ബ്രോക്കർ ഇങ്ങനൊരു ആലോചനയുടെ കാര്യം പറഞ്ഞപ്പോൾ എതിർക്കാതിരുന്നത്. പെണ്ണിനെ പോയി കണ്ടപ്പോൾ അതുവരെയുണ്ടായിരുന്ന ടെൻഷൻ എല്ലാം കുറഞ്ഞു. സൗന്ദര്യവും സമ്പത്തും വേണ്ടുവോളമുണ്ടല്ലോ റസിയക്ക്. അവളെ വിവാഹം കഴിച്ചത് കൊണ്ട് തൻ്റെ മകന് ഒരു നഷ്ടവും വരില്ലെന്ന് അവർ ഉറച്ചു വിശ്വസിച്ചു. പറഞ്ഞതിലും കൂടുതൽ സ്ത്രീധനം റസിയയുടെ ബാപ്പ നിസാമിൻ്റെ ഉപ്പാൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുമുണ്ട്. ആദ്യം ചെറിയ രീതിയിൽ എതിർത്തെങ്കിലും ജീവിച്ചു തുടങ്ങിയാൽ നിസാമും റസിയുമായി പൊരുത്തപ്പെടുമെന്ന് കരുതി അവർ. പക്ഷേ നിസാമിൻ്റെ ഉമ്മ നീട്ടിയ പാൽ ഗ്ലാസും കയ്യിൽ വാങ്ങിച്ചവൾ അവൻ്റെ മുറി ലക്ഷ്യമാക്കി നടന്നു. നിസാം നേരത്തെ പറഞ്ഞിട്ട് പോയ വാക്കുകൾ ഇപ്പോഴും നെഞ്ചിൽ കനം തീർക്കുന്നുണ്ട്. ആ ഉമ്മ പറഞ്ഞതുപോലെ അവനെ മാറ്റിയെടുക്കാൻ തന്നെക്കൊണ്ടാവോ, അതോ ഈ ജീവിതം തനിക്കെന്നും വേദനയാവോ എന്ന ചിന്തയോടെ അവൾ നിസാമിൻ്റെ മുറിയിലേക്ക് പ്രവേശിച്ചു.
അവിടെ ആരോടോ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന നിസാം റസിയയെ കണ്ടതും പെട്ടെന്ന് ഫോൺ വെച്ചു. അവളെ ഒന്ന് നോക്കി. അവൻ്റെ നോട്ടം കണ്ടതും റസിയ മുഖം കുനിച്ചു. ഇളം റോസ് നിറത്തിലുള്ള ചുരിദാറായിരുന്നു അവളുടെ വേഷം. ഷേപ്പ് ചെയ്ത പിരികവും മാൻമിഴികളും റോസാപ്പൂ പോലുള്ള അവളുടെ ചുണ്ടുകളും തട്ടത്തിനുള്ളിലൂടെ കാണുന്ന അവളുടെ വട്ടമുഖത്തിന് മാറ്റുകൂട്ടാനെന്ന പോലെ കവിളിൽ തെളിയുന്ന നുണക്കുഴിയും. അവളെ വല്ലാത്തൊരു ഭാവത്തോടെ നോക്കിക്കൊണ്ട് നിസാം അവളുടെ അടുത്തേക്ക് ചുവട് വെച്ചു. അവൻ അടുത്തേക്ക് വരുന്നത് കണ്ടതും അവളുടെ ദേഹം വല്ലാതെ വിറച്ചു. കയ്യിലെ പാൽ ഗ്ലാസ് തുളുമ്പി നിലത്തേക്ക് രണ്ടു തുള്ളി തെറിച്ചു വീണിരുന്നു. പാലൊക്കെ ഉണ്ടല്ലോ റസിയ, ഇതാർക്കാ, എനിക്കാണോ? അവൻ്റെ ചോദ്യത്തിൽ പുച്ഛം നിറഞ്ഞിരുന്നു. അവൻ അവളെ ആകെയൊന്ന് വീക്ഷിച്ചുകൊണ്ട് കയ്യിലെ ഗ്ലാസ് വാങ്ങിച്ചു. പാൽ ഒറ്റ വലിക്ക് കുടിച്ചു തീർത്തു. ശേഷം ആ ഗ്ലാസ് ടേബിളിന് മേലേക്ക് വെച്ചു. റസിയ അവൻ്റെ ചെയ്തികൾ കണ്ട് ഇമ ചിമ്മാൻ പോലും മറന്നു നോക്കി നിന്നു. അയ്യോ സോറിട്ടോ, പകുതി പാല് റസിയക്കുള്ളത് ആയിരുന്നല്ലോ, ഞാനത് ഓർത്തില്ല. നിസാം ചിരിച്ചു. അവൻ്റെ ചിരിയിൽ പോലും ആരോടോ ഉള്ള ദേഷ്യം കടിച്ചമർത്തിയതുപോലെയായിരുന്നു. സാരില്ല, റസിയയുടെ ആദ്യരാത്രിയൊന്നും അല്ലല്ലോ ഇന്ന്, പറഞ്ഞുകൊണ്ട് നിസാമിൻ്റെ ചൂണ്ടുവിരൽ പതിയെ അവളുടെ കവിളിൽ തലോടി. അവൻ്റെ വാക്കിലും നോട്ടത്തിലുമെല്ലാം തന്നോടുള്ള വെറുപ്പ് നിറഞ്ഞു നിൽക്കുന്നത് പോലെ അവൾക്ക് തോന്നി. വീണ്ടും വിരൽ അവളുടെ ചുണ്ടിലെത്തി നിന്നും റസിയ എന്തോ ഓർമ്മയിൽ അവനെ പതിയെ തള്ളിക്കൊണ്ട് പുറകിലേക്ക് നീങ്ങി. ഛേ, മറ്റൊരാൾ കഴിച്ചു വലിച്ചെറിഞ്ഞ എച്ചിൽ എൻ്റെ തലയിൽ കെട്ടിവെച്ചിരിക്കുന്നു. നേരത്തെ അവൻ പുച്ഛത്തോടെയും അതിലേറെ ദേഷ്യത്തോടെയും പറഞ്ഞ വാക്കുകൾ അവളുടെ നെഞ്ചിൽ കിടന്ന് നീറിപ്പുകഞ്ഞു. റസിയയുടെ ഈ പ്രവൃത്തി നിസാമിനെ ചൊടിപ്പിച്ചു. അവളോടുള്ള ദേഷ്യം പ്രകടിപ്പിക്കാൻ എന്തെങ്കിലും കാരണം കാത്തു നിൽക്കുകയായിരുന്നു. അയാളുടെ മുഖം ചുവന്നു മുറുകി. പൊടുന്നനെ നിസാം അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. ഓ പുന്നാര മോളെ, ഞാൻ ഒന്ന് തൊട്ടാൽ അലിഞ്ഞു പോകും നിന്റെ മേനി. കണ്ടാ തോന്നും ഒന്നും അറിയാത്ത കൊച്ചു കുഞ്ഞാണെന്ന്. നിനക്കിതൊന്നും പുതുമയുള്ള കാര്യമില്ലല്ലോ. നീ നിന്റെ മറ്റവനെല്ലാം കൊടുത്തിട്ടുണ്ടാവില്ലേ? അതോ ഇപ്പോഴും ഈ അവനെ ഓർത്തിരിക്കുക? അതാണോ ഞാനൊന്ന് തൊട്ടപ്പോൾ നിനക്കിത്ര വീര്യം? റസിയ അവനെ ഒരു മരവിപ്പോടെ നോക്കി. ഹും, നിന്റെ മൻസൂറിനെ ഞാൻ കണ്ടിരുന്നു. ഓന് നിന്നെ ഒഴിവാക്കിയ കാരണം എന്താണെന്ന് അറിയണല്ലോ. അതിനുവേണ്ടി ഞാൻ ഓനെ തേടിപ്പിടിച്ചു. നിസാമിൻ്റെ വായിൽ നിന്ന് ഊർന്നു വീഴുന്ന വാക്കുകൾ റസിയയിൽ ഞെട്ടലുണ്ടാക്കി. ഞാൻ പ്രതീക്ഷിച്ചതുപോലെയുള്ള ഒരാളെയല്ല അവനെന്ന് അവൾക്ക് തോന്നി. ഒരു ഭ്രാന്തുള്ള പെണ്ണിനെ ചുമന്ന് നടക്കേണ്ട ഗതികേടൊന്നും ഈ നിസാമിന് വന്നിട്ടില്ല. അതും മറ്റൊരുത്തൻ കഴിച്ച് ബാക്കിയാക്കിയ എച്ചിൽ. എനിക്കെന്നും നിന്നെ അങ്ങനെയടി കാണാനാവൂ. അതിനപ്പുറം നീ എന്നിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കുകയും വേണ്ട. നിസാമിൻ്റെ വിരലുകൾ കവിളിൽ മുറുകും തോറും റസിയ വേദനയാൽ പുളഞ്ഞു. വേണ്ട നിസാംക്ക, എനിക്ക് എനിക്ക് വേദനിക്കുന്നു, അവൾ കുതറി. അവൻ അവളെ ശക്തമായി പുറകിലേക്ക് തള്ളി. തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതെ അവൻ പുറത്തേക്ക് പോയിരുന്നു. ഉമ്മ!
റസിയയുടെ നിലവിളി ആ നാല് ചുവരുകൾക്കുള്ളിൽ മാത്രം ഒതുങ്ങി. തല ചുവരിൽ ചെന്നിടിച്ചതുകൊണ്ട് അവൾ അവൾക്ക് വല്ലാതെ വേദനിച്ചിരുന്നു. എന്തിനാണ് റബ്ബേ എനിക്ക് മാത്രം ഇങ്ങനൊരു വിധി? വീണ്ടും ഒരു നരകത്തിലേക്കാണോ എന്നെ നീ തള്ളിവിട്ടത്? മടുത്തുപോയി ഈ ജീവിതം. അവൾ നിലത്തേക്കിരുന്ന് മുഖം പൊത്തി കരഞ്ഞു. തൻ്റെ വീട്ടുകാർ തനിക്ക് വേണ്ടി വലിയ വില കൊടുത്ത് വാങ്ങിച്ച ജീവിതം. അവരെ ഓർക്കെ അവൾക്ക് പുച്ഛം തോന്നി. മോനെ, കുഞ്ഞുറങ്ങിയെങ്കിലേ ഇങ്ങ് തന്നേക്ക്. ഐറമോളെ തോളിലിട്ട് തട്ടി ഉറക്കി ബാൽക്കണിയിലൂടെ നടക്കുന്ന ഷിബിലയുടെ അടുത്തേക്ക് വന്ന് സാബിറ പറഞ്ഞു. വേണ്ട ഇത്താ, അവളിന്ന് എൻ്റെ കൂടെ കിടന്നോട്ടെ, നിങ്ങൾ പോയി കിടന്നോളൂ, ഷിബിലി പറഞ്ഞു. പിന്നെ കുടിക്കാനുള്ള വെള്ളം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നാൽ ഞാൻ പോയി കിടക്കുവാണേ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. അതും പറഞ്ഞ് ഇത്ത തിരിഞ്ഞു നടന്നിരുന്നു. ഷിബിലി ഐറമോളെ കൊണ്ടുവന്ന് പതിയെ ബെഡിൽ കിടത്തി. ഉറങ്ങുന്ന കുഞ്ഞിനെ നോക്കി കുറച്ചു നേരം അവളുടെ അരികിൽ തന്നെ ഇരുന്നവൻ പിന്നെ പതിയെ അവളിലേക്ക് കുനിഞ്ഞുകൊണ്ട് ആ കുഞ്ഞിക്കവിളിൽ ഒന്ന് ചുണ്ടു ചേർത്തു. അതറിഞ്ഞെന്നോണം ഉറക്കത്തിനിടയിലും ഐറമോളുടെ ചുണ്ടിൽ നിഷ്കളങ്കമായൊരു കുഞ്ഞു പുഞ്ചിരി തെളിഞ്ഞിരുന്നു. അവൻ അവളുടെ അരികിലായി നിന്നും തൻ്റെ ഫോൺ കയ്യിലെടുത്തു. ഹാദിയ, എല്ലാവരുടെയും ദിയ, തൻ്റെ മാത്രം ദച്ചു, തൻ്റെ കുഞ്ഞിപ്പെണ്ണ്. ഗാലറിയിൽ തെളിഞ്ഞ ഹാദിയയുടെ ഫോട്ടോയിലേക്ക് നോക്കിക്കിടക്കവേ അവൻ്റെ നെഞ്ചിൽ നിന്നൊരു നെടുവീർപ്പ് ഉയർന്നു പൊങ്ങി. എന്തൊക്കെയാണ് തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്? സ്വപ്നങ്ങളെ സ്നേഹിച്ച തൻ്റെ ജീവിതത്തിൽ നടന്നതൊക്കെയും സ്വപ്നം പോലെ തോന്നി അവന്. അല്ലെങ്കിലും ചില സ്വപ്നങ്ങൾ അങ്ങനെയാണല്ലോ, കാണിച്ച് കൊതിപ്പിച്ച് പെട്ടെന്നൊരു നിമിഷം നെട്ടിയുണരുമ്പോഴും കണ്ണിൽ നിന്ന് മാഞ്ഞു പോവും. അതുപോലെയായിരുന്നു തൻ്റെ പ്രണയവും. അവളെ ഓർത്ത് ഷിബിലി പതിയെ കണ്ണുകളടച്ചു. കണ്ണടക്കാൻ കാത്തുനിന്നതുപോലെ ദച്ചുവിൻ്റെ ചിരിക്കുന്ന മുഖം കണ്ണിൽ തെളിഞ്ഞു. എന്തിന് നീ എന്നെ വിട്ടു പോയി ദച്ചു? ഞാനും മോളും നിന്നെ എത്ര മിസ് ചെയ്യുന്നുണ്ടെന്ന് അറിയോ? നീയായിരുന്നില്ലേ എൻ്റെ ലോകം? നീ ഇല്ലായ്മയിൽ ഞാൻ എത്ര വിഷമിക്കുന്നുണ്ടറിയോ നിനക്ക്? അവളോടായി പറയെ അവൻ്റെ അടഞ്ഞ മിഴിയിൽ നിന്ന് തുള്ളി കണ്ണുനീർ ഉതിർന്നു ചാടിയിരുന്നു. നാലു വർഷം നീണ്ട പ്രണയമായിരുന്നു തൻ്റേത്. തൻ്റെ സൂപ്പർ മാർക്കറ്റിൽ വെച്ച് തന്നെയാണ് അവളെ ആദ്യമായി കാണുന്നതും. കണ്ട മാത്രയിൽ തന്നെ പെണ്ണ് കൽബിൽ ഇടം പിടിച്ചിരുന്നു. പിന്നെ അവളെ ഇടയ്ക്കിടെ എവിടെ വെച്ചെങ്കിലും കാണാൻ തുടങ്ങി. ഓരോ കാഴ്ചകളും അവൾ എനിക്കായി പിറന്നവളാണെന്ന് ഉള്ളിൽ നിന്നാരോ പറയും പോലെ. അവളെ കാണാൻ വേണ്ടി മാത്രം അവളുടെ കോളേജിന് മുന്നിൽ പോയി കാത്തു നിന്നിരുന്നു. കൂട്ടുകാരോട് കലപില വർത്താനം പറഞ്ഞ് നടന്നു വരുന്നവളെ കാണുമ്പോൾ എന്തിനോ ഹൃദയം തുടിക്കും. അവൾ എത്രയും വേഗം തൻ്റേത് മാത്രമായിരുന്നെങ്കിലെന്നൊരു മോഹം. അതിനുവേണ്ടി അവളോട് സംസാരിച്ച് ചെറിയൊരു പരിചയം ഉണ്ടാക്കിയെടുത്തിരുന്നു. അങ്ങനെ ഒരു ദിവസം അവളോട് തൻ്റെ ഇഷ്ടം തുറന്ന് പറയണമെന്നുറപ്പിച്ചാണ് അവളെ കാണാൻ വേണ്ടി കാത്തുനിന്നത്.
അവൾ നോ പറയാതിരിക്കാൻ നേർച്ചയൊക്കെ ആക്കിയിട്ടായിരുന്നു പോകുന്നത്. അത്രമേൽ ഞാൻ അവളെ ഇഷ്ടപ്പെട്ടിരുന്നു. അന്ന് കൂടെ കൂട്ടുകാരികളൊന്നുമില്ലാതെ നടന്നു വരുന്ന ദച്ചുവിനെ കണ്ടപ്പോൾ പടച്ചവൻ ഞങ്ങൾക്കായി അവസരമൊരുക്കിയതാണെന്ന് തോന്നി പതിയെ അവളുടെ അടുത്തേക്ക് ചെന്നു. അന്ന് അവളോട് ഞാൻ ഇഷ്ടം പറയും മുന്നേ അവൾ ഞെട്ടിച്ചുകൊണ്ട് അവൾ ഇങ്ങോട്ട് കയറി ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മനം തുള്ളിച്ചാടുകയായിരുന്നു. ആയിരം ചിത്രശലഭങ്ങൾ കൽബിലൂടെ ചിറകടിച്ച് പറ പറന്നുയരും പോലൊരു ഫീലായിരുന്നു തനിക്കപ്പോൾ. പിന്നീടങ്ങോട്ട് ഞങ്ങളുടെ പ്രണയനാളുകളായിരുന്നു. ഷിബിക്ക, വീട്ടിലെനിക്ക് കല്യാണം ആലോചിച്ച് തുടങ്ങി. ഉപ്പച്ചി ഗൾഫിലേക്ക് മടങ്ങും മുമ്പേ എൻ്റെ നിക്കാഹ് നടത്തണമെന്നാ ഉമ്മൂമ്മ പറയുന്നത്. അന്ന് ദച്ചുവിൻ്റെ മെസ്സേജ് വായിച്ചപ്പോൾ കൽബൊന്ന് പിടച്ചു. ഉടൻ തന്നെ തൻ്റെ വീട്ടിൽ കാര്യം പറഞ്ഞു. അവളുടെ ഫോട്ടോ കണ്ടപ്പോൾ ഉമ്മാക്കും ഇത്താക്കും അവളെ ഇഷ്ടമായി. പിറ്റേന്ന് തന്നെ അവളുടെ വീട്ടിൽ ഞങ്ങൾ പെണ്ണു ചോദിച്ചു. ദച്ചുവിൻ്റെ വീട്ടുകാർ ആദ്യം വലിയ താല്പര്യം കാണിച്ചില്ലെങ്കിലും ആകെയുള്ളൊരു മോളുടെ വാശിക്ക് മുന്നിൽ അധികം പിടിച്ചു നിൽക്കാൻ അവർക്കും കഴിഞ്ഞില്ല. അങ്ങനെ ദച്ചു എൻ്റെ മഹറിന് അവകാശിയായി. അവൾ തൻ്റെ ജീവിതത്തിലേക്ക് വലതുകാല് വെച്ച് കയറിയതു മുതൽ ഉറങ്ങിക്കിടന്ന തൻ്റെ വീടിന് അനക്കം വെച്ചു തുടങ്ങി. പിന്നീടങ്ങോട്ട് സ്വർഗം പോലെയായിരുന്നു തൻ്റെ ജീവിതം. കൊച്ചു പിണക്കങ്ങളും അത് കഴിഞ്ഞുള്ള ഇണക്കങ്ങളും ദച്ചുവിൻ്റെ കുറുമ്പും എല്ലാം ആസ്വദിക്കുകയായിരുന്നു ഞാൻ. എൻ്റെ ഇത്താക്കും ഉമ്മാക്കും പെരുത്തിഷ്ടായിരുന്നു. ഷിബിക്ക, നിങ്ങളൊന്ന് വേഗം വീട്ടിലേക്ക് വരുമോ? ഷോപ്പിൽ തിരക്കുള്ള ദിവസം പെണ്ണ് വിളിച്ച് അങ്ങനെ പറഞ്ഞപ്പോൾ ആദ്യം തന്നെ നെഞ്ചിലൂടെ ഒരു ആളൽ പടർന്നു കയറിയിരുന്നു. എന്താടി, എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതൊക്കെ എവിടെ വന്നിട്ട് പറയാം, നിങ്ങൾ വേഗം വാ, എനിക്കിപ്പം തന്നെ ഷിബിക്കാനെ കാണണം. അത്രമാത്രം പറഞ്ഞവൾ ഫോൺ കട്ട് ചെയ്ത് കളഞ്ഞു. തിരിച്ചു വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ്. അതുകൂടി കേട്ടപ്പോൾ നെഞ്ചിനകത്തൊരു ഭയം ഉടലെടുത്തു. പെട്ടെന്ന് തന്നെ സ്പീഡിൽ ബുള്ളറ്റ് എടുത്ത് വീട്ടിലേക്ക് പറപ്പിച്ചു വിട്ടു. വീട്ടിലെത്തിയപ്പോഴോ ഉമ്മാനോട് സംസാരിച്ചിരിക്കുന്നുണ്ടവൾ. അവിടെ വേറെ കുഴപ്പമൊന്നും നടന്നതായി തോന്നിയില്ല. ഹാദിയ, നീ എന്തിനാ വിളിച്ചത്? കലിപ്പോടെ തന്നെയാണ് ചോദിച്ചത്. അത് പിന്നെ എനിക്ക് ഷിബിക്കാനെ കാണണമെന്ന് തോന്നി, അതാ. അവൾ കുസ കുസൃതിയോടെ മിഴി ചിമ്മി നിസ്സാരമായി പറയുമ്പോഴും അത്രയും സമയം അനുഭവിച്ച ടെൻഷൻ കൊണ്ട് എൻ്റെ സർവ്വ നിയന്ത്രണവും നഷ്ടപ്പെട്ടിരുന്നു. ഡി, നിന്റെ തമാശകൾക്കൊക്കെ കൂട്ടു നിൽക്കുന്നു എന്ന് വെച്ച് മനുഷ്യനെ എപ്പോഴും വട്ടാക്കാൻ നിന്നാലുണ്ടല്ലോ. കടയിലെ തിരക്ക് വല്ലതും അറിയോ നിനക്ക്? ആ തിരക്കിനിടയിലാ ഞാൻ ഈ വിളിച്ചപ്പോൾ ഓടി വന്നത്. അല്ലെങ്കിലും എൻ്റെ ഫീലിങ്സിനൊന്നും നിനക്കൊരു വിലയുമില്ലല്ലോ. നിനക്ക് നിൻ്റെ കാര്യം മാത്രം. ദേഷ്യത്തോടെ അവളോട് എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു എന്നറിയില്ല. ആദ്യമായിട്ടായിരിക്കും ഞാൻ അവളോട് ഇത്രയും ഉച്ചത്തോടെ കലിപ്പോടെ സംസാരിക്കുന്നത്, അതും ഇത്താൻ്റെയും ഉമ്മാൻ്റെയും മുന്നിൽ വെച്ച്. ഷിബി, എന്തിനാടാ പാവത്തിനെ ഇങ്ങനെ ചീത്ത പറഞ്ഞത്? ഉമ്മ കണ്ണുരുട്ടിയപ്പോൾ നെറ്റിയിൽ വിരലമർത്തി മുഖം ചുളിച്ച് അവളുടെ അടുത്തേക്ക് വിട്ടു. ദച്ചു മോളൂസേ, പിണങ്ങിയോ ഇക്കയോട്? പെണ്ണ് പിണങ്ങിയാൽ പിന്നെ ഇണക്കിയെടുക്കാൻ നല്ല പാടാണ്. ബെഡിൽ പുറം തിരിഞ്ഞ് കിടക്കുന്നവളുടെ പിറകിലൂടെ ചെന്ന് പിൻകഴുത്തിൽ പതിയെ ഒന്ന് ചുംബിച്ചു. വേണ്ട, ഷിബിക്കെന്നോട് മിണ്ടണ്ട. ഞാൻ വിളിച്ചത് എന്തിനാണെന്നറിയോ നിങ്ങൾക്ക്? അവൾ ചുണ്ട് കൂർപ്പിച്ചു വെച്ചു. പറ, അത് കേൾക്കാനല്ലേ മുത്തേ ഞാൻ ഓടി വന്നത്. ഞാൻ പറയുന്നില്ല, ഞങ്ങനിപ്പോൾ നിങ്ങൾ അറിയണ്ട. ഷിബിക്കെന്നെ കരയിച്ചില്ലേ, എന്നോടൊരു സ്നേഹവും ഇല്ല നിങ്ങൾക്ക്. അവൾ വിലങ്ങനെ തല ചലിപ്പിച്ചു. പറ പൊന്നെ. ഞാൻ ഒന്നൂടെ അവളിലേക്ക് ചാഞ്ഞു. പറയണോ? ഉം, പറ. ദേ ഇവിടെ. അവൾ നാണം കലർന്ന ചിരിയോടെ എൻ്റെ കൈയെടുത്ത് അവളുടെ ടോപ്പിന് മുകളിൽ വയറിന് മീതെയായി വെച്ചു. ഇവിടെ ഇവിടെ എന്താ? എൻ്റെ ഉള്ളിൽ സംശയം മുളച്ചുവെങ്കിലും അത് മുഖത്ത് കാണിച്ചില്ല. തൻ്റെ പെണ്ണിൻ്റെ വായിൽ നിന്ന് തന്നെ കേൾക്കാൻ. അവിടെ ഷിബിക്കക്ക് സ്നേഹിക്കാൻ ഒരു കുഞ്ഞ് ദിയമ്പോള് കൂടി ഉണ്ടെന്ന്. പറഞ്ഞു തീരും മുമ്പേ പെണ്ണ് നാണിച്ച് മുഖം പൊത്തിയിരുന്നു. എന്ത്? വിടർന്ന മിഴികളോടെ വിശ്വാസം വരാതെ ചോദിച്ചു പോയി ഞാൻ. പിന്നെ അവളുടെ മുഖത്തു നിന്നും കൈ വേർപെടുത്തി. സത്യാണോ ദച്ചു, കുഞ്ഞാവ വരാൻ പോവാണോ? എൻ്റെ ശബ്ദം സന്തോഷം കൊണ്ട് ഇടയറിയിരുന്നു. മിഴികളൊക്കെ നിറഞ്ഞു തുടങ്ങിയിരുന്നു. ഉം, സത്യം ഷിബിക്ക. അവൾ ചിരിച്ചു. സന്തോഷം സഹിക്കാൻ കഴിയാതെ ഞാൻ അവളുടെ കവളിൽ പതിയെ ചുംബിച്ചു. അയ്യേ, ഇങ്ങനല്ല ഷിബിക്ക, സിനിമയിലൊക്കെ കാണും പോലെ എന്നെ എടുത്തുയർത്തി വട്ടം കറങ്ങണം. പെണ്ണ് കള്ളച്ചിരിയോടെ പറഞ്ഞതും പൊടുന്നടനെ അവളെ എടുത്തുയർത്തി വട്ടം കറങ്ങിയിരുന്നു ഞാൻ. ആ ആഹ്ലാദ നിമിഷ നിമിഷത്തിൽ ഞങ്ങളുടെ റൂമിനകത്ത് നിന്നത്രയും എൻ്റെ പെണ്ണിൻ്റെ കുപ്പിവള കിലുക്കം പോലെയുള്ള പൊട്ടിച്ചിരിയായിരുന്നു. ആ ചിരി ഇപ്പോഴും തൻ്റെ കാതിൽ തങ്ങി നിൽക്കുന്നത് പോലെ. അവൾ തന്നിട്ട് പോയ ഓർമ്മകൾ ഇന്നും തൻ്റെ ഹൃദയത്തെ പൊള്ളിക്കുന്നു. ഇനി അതുപോലൊരു വസന്തം വരില്ലല്ലോ തൻ്റെ ജീവിതത്തിൽ. ദച്ചു. ഷിബി മിഴി തുറന്ന് വീണ്ടും അവളുടെ ഫോട്ടോയിലേക്ക് നോക്കി. എന്നും അങ്ങനെയാണ്. അവളോട് പറയാൻ ഒത്തിരി വിശേഷമുണ്ടാവും. എല്ലാം പറഞ്ഞു തീർത്തിട്ടേ അവൻ ഉറങ്ങൂ. ഇന്ന് നമ്മുടെ നിസാമിൻ്റെ വിവാഹമായിരുന്നു. വധു റസിയ. ഞാൻ മുമ്പ് പറഞ്ഞില്ലേ നിന്നോട്? റസിയ നമ്മുടെ ഐറമോളെ എടുത്ത് കൊഞ്ചിക്കുന്നത് കണ്ടപ്പോൾ പെട്ടെന്ന് ഞാൻ നിന്നെ ഓർത്തു പോയി മോളെ. നീയും റസിയയും കാഴ്ചയിൽ എവിടെയൊക്കെയോ സാമ്യമുള്ളതുപോലെ തോന്നി. അതുകൊണ്ടാവും ആരോടും അടുക്കാത്ത നമ്മുടെ മോള് റസിയയുടെ അടുത്തേക്ക് പോയതും അവളോട് കൊഞ്ചി കളിച്ചതും. ഒരു പക്ഷെ അവളും ഉമ്മയെ ഓർത്തു പോയിട്ടുണ്ടാവും ആ നിമിഷം. ഇൻഷാ അല്ലാ ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.